ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
ജനശ്രീ സുസ്ഥിര മിഷൻ വണ്ടൂർ ബ്ലോക്ക് തല യൂണിയൻ ക്യാമ്പും സംരംഭകത്വ സെമിനാറും കരുവാരകുണ്ടിൽ നടന്നു. PTB ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ ഉമ്മൻചാണ്ടി നഗറിൽ നടന്ന പരിപാടി ജനശ്രീ സംസ്ഥാന ചെയർമാൻ എം എം ഹസൻ ഉദ്ഘാടനം ചെയ്തു.
ജനശ്രീ സുസ്ഥിര മിഷൻ വണ്ടൂർ ബ്ലോക്ക് തല യൂണിയൻ ക്യാമ്പും സംരംഭകത്വ സെമിനാറുമാണ് കരുവാരക്കുണ്ടിൽ നടന്നത്. സംരംഭകരായിട്ടുള്ളവർക്കും സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള അവബോധ ക്ലാസും വിവിധ സംഘങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു.
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി. ഇവിടെ നേരത്തെ അധ്യക്ഷൻ ശ്രീ ഗോപാലകൃഷ്ണൻ ദീർഘകാലമായി ജനശ്രീ രൂപീകരിച്ച കാലം മുതൽ ജനശ്രീയുടെ പ്രവർത്തനങ്ങളിൽ മണ്ഡലം ചെയർമാനായി മറ്റ് പല നിലകളിലും നേതൃത്വം നൽകിയ ഒരാളാണ് ശ്രീ ഗോപാലകൃഷ്ണൻ. ഈ സുക്കിയവരുടെ ബ്ലോക്ക് യൂണിയൻ നിങ്ങൾ വായ്പാ പ്രവർത്തനം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ പ്രവർത്തനം പുനഃസംഘടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ ജനശ്രീ കാളികാവ് ബ്ലോക്ക് യൂണിയൻ ചെയർമാൻ കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ അസിസ്റ്റന്റ് വ്യവസായ officer P Unnikrishnan, bank of India Kozhikode area manager Rishab എന്നിവർ ക്ലാസുകൾ നയിച്ചു. A P Anilkumar MLA, Kalikavu block panchayat president K Thankammu, Thuvvur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി, ജനശ്രീ ജില്ലാ mission chairman P Abdul Ali, secretary P T Jabeeb Sukkeer, block union secretary P Unnikrishnan, Congress block committee president Joji K Alex, T P Gopalakrishnan, Ajmal Anathan, Kabir, Kunjumol Mathew, T Shantha, P Padmanabhan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.